ഇനി ഇതിൽ ഒരു അടിമ സ്ത്രീയെ മിൽക്കി യമീനായി ഒരാൾ നിലനിർത്തിയാൽ, തൻ്റെ ഇണയായി മിൽക്കി യമീനായി നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഈ മിൽക്കി യമീൻ, ഈ പെണ്ണുണ്ടല്ലോ, ഈ പെണ്ണിൻ്റെ ഉമ്മ അടിമ സ്ത്രീയാണെങ്കിൽ ഇയാൾക്ക് ആ പെണ്ണിനെ, എൻ്റെ ഉമ്മനെ ഹറാമ. ഈ മിൽക്കി യമീനിന് മക്കളുണ്ട് എങ്കിൽ, പെൺമക്കളുണ്ട് എങ്കിൽ ഈ യജമാനി ആ പെൺമക്കൾ നിഷിദ്ധാണ്. നോക്കി നിങ്ങൾ, സെരിയ എന്ന് പറഞ്ഞെങ്കിൽ എന്താ സെരിയ എന്ന് പറഞ്ഞാൽ ആരാ പറയും? മിൽക്കി യമീനിലെ ഭാര്യ, അതിൻ്റെ മാതാവ് ഈ യജമാനിന് ഹറാമാണ്. സെരിയയുടെ മക്കൾ, പെൺമക്കൾ ഇയാൾക്ക് ഹറാമാണ്. ഇനി ഈ സെരിയക്കൊരു സഹോദരി ഉണ്ട് നോക്കുക, സെരിയക്കൊരു സഹോദരി ഉണ്ട് നോക്കുക. ഈ സെരിയയെയും അതിൻ്റെ സഹോദരിയെയും ഒന്നിപ്പിക്കൽ, മിൽക്കി യമീനായി ഒന്നിപ്പിക്കാൻ പാടില്ല. കാരണം എന്താ? വാ യജ്മഉ ബൈനൽ ഉഖ്തൈൻ, രണ്ട് സഹോദരിമാരെ ഒപ്പം ഭാര്യമാരായി വെക്കാൻ പാടില്ല. അത് മിൽക്കി യമീനിനും ബാധകമാണ്. ഏട്ടത്തി അഞ്ചത്തി മിൽക്കി യമീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരാളെയാണെന്ത് മിൽക്കി യമീനായിട്ട് തൻ്റെ ഇണയായിട്ട് നിലനിർത്താൻ പാടുള്ളൂ, മറ്റേ ആളതിന് പാടുള്ളതല്ല, ഇവൾ വേർപിരിയുന്നത് വരെ. അതേപോലെ തന്നെയാണ് സെരിയയുടെ മാതൃ സഹോദരിയുടെയും അതേപോലെ പിതൃ സഹോദരിയുടെയൊക്കെ വിഷയം. അല്ലേ? ഒരു പെണ്ണിനെയും മാതൃ സഹോദരിയെയും ഒന്നിച്ച് ഇണയാക്കാൻ പാടില്ല എന്നതുപോലെ, ഭാര്യമാരായി നിലനിർത്താൻ പാടില്ല എന്നതുപോലെ മിൽക്കി യമീനായിട്ടും പാടില്ല എന്നുള്ളതാണ്. പറഞ്ഞ് മനസ്സിലാണ്ട് ഈ വിഷയം. അതേപോലെ തന്നെ നോക്കി നിങ്ങൾ, ഇമാം മാലിക്കിൻ്റെ ഇബ്നു ഷിഹാബിൽ നിന്നുള്ള ഫത്വയാണത്. 3 തലാഖ് നിർവഹിച്ച് വേർപിരിയാത്ത കാലത്തോളം മിൽക്കി യമീനിലൂടെ അവൾ അയാൾക്ക് അനുവദനീയമാണ്. അയാൾ 3 തലാഖ് നിർവഹിച്ച് വേർപിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവളുമായി മിൽക്കി യമീനിലൂടെ ബന്ധപ്പെടൽ അവന് അനുവദനീയമാവില്ല, അവൾ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്നത് വരെ. ഒരാൾ ഭാര്യയെ 3 തവണ തലാഖ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭാര്യയെ ഇയാൾക്ക് ഇണയാണെങ്കിൽ എന്ത് വേണം? അവളെ വേറൊരാൾ കല്യാണം കഴിച്ച് സ്വാഭാവിക വിവാഹമോചനം നടത്തിയിട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് മിൽക്കി യമീൻ്റെയും വിഷയം. ഞാൻ ഈ മസാല പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഒരടിമ പെണ്ണ് വന്നിട്ടുണ്ട് എങ്കിൽ ഒരു വിവാഹബന്ധത്തിൽ പാലിക്കേണ്ട സൂക്ഷ്മതയുടെയും അതേപോലെ തന്നെ കണിശതയുടെയും ഒക്കെ വിഷയം ഈ മിൽക്കി യമീൻ്റെയും വിഷയത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ്. മനസ്സിലായ? അതിൽ പിന്നെയും ചില ഫലങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് ഈ തസരിയുടെ വിഷയം. ഒരാൾ ഉണ്ടല്ലോ, ഒരു മിൽക്കി യമീനെ സ്വീകരിച്ചാൽ ഈ സ്വീകരിച്ച യജമാനൻ്റെ വാപ്പ ഈ പെണ്ണിന് മഹറമാണ്. ഇയാൾക്ക് ആൺമക്കളുണ്ട് എങ്കിൽ ആ ആൺമക്കൾ ഈ പെണ്ണിന് മഹറമാണ്. ഏതുപോലെ? ഭാര്യയാണെന്ന പോലെ. പറഞ്ഞ മനസ്സിലാണ്ടോ? ഇത്തരം മസാലകളൊക്കെയും ഈ മിൽക്കി യമീൻ്റെയും വിഷയത്തിലുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. ഒരിക്കലും ഇത് ഒരു അടിമ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ ഏവർക്കും സമ്മതമുള്ള ഒരു വിഷയം ആണ് എന്നുള്ള ചിത്രീകരണം അത് വളരെ അപകടമാണ്, അത് ഇസ്ലാമികല്ല. ഇവിടെ നോക്കി നിങ്ങൾ ഉമർ പറയുന്നത് അയ്യുമാ റജുലിൻ ഗശിയ അമതഹു സുമ്മ ദയ്യഅഹ ഫദ്ദയ്യഅതു അലൈഹി വൽ വലദു വലദുഹു എന്നാണ്.
ഒരടിമ പെണ്ണിനെ ഇണയായിട്ട് ഒരാൾ പ്രാപിച്ചിട്ടുണ്ട് എങ്കിൽ, എന്നിട്ട് ആ പെണ്ണിനെ അയാൾ പാഴാക്കിയിട്ടുണ്ടെങ്കിൽ, ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ മേൽ ബാധ്യതയാണ് ഈ അടിമ പെണ്ണ്. അതിലുള്ള കുട്ടി അത് ഇയാളുടെ കുട്ടിയാണ്, ഈ യജമാനന്റെ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു പെണ്ണിനെ പ്രാപിക്കുക, അതിനെ വിടുക പോവുക, ഗർഭിണിയാക്കുക, എന്നിട്ട് അതിനെ വിടുക പോവുക, ആ പരിപാടി ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഇയാളുടെ ഉമ്മ വലതാണ്, അതിലുണ്ടാകുന്ന കുട്ടി ഇയാളുടെ കുട്ടിയാണ്. ഇയാൾ മരിക്കുന്നതോടുകൂടി പിന്നെ ആ സ്ത്രീ പൂർണ്ണ സ്വതന്ത്രയാണ്. മനസ്സിലായ? അതൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള വിഷയമാണ് ഈ തസരിയുടെ വിഷയത്തിൽ.